നമസ്കാരം. ചമ്പൽ കൊള്ളക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വീരപ്പനും ഒരു കാലത്ത് തമിഴ്നാടിനെയും കർണാടകത്തെയും വിറപ്പിച്ചിരുന്നു. സൊമാലിയൻ കടൽ കൊള്ളക്കാരെ പറ്റിയും നമുക്കറിയാം. ഇതൊക്കെ വമ്പന്മാർ. ഇതിലൊന്നും പെടാത്ത മാല പിടിച്ചു പറിക്കാർ തൊട്ട് വാഴക്കുലയും കോഴിയുമൊക്കെ മോഷ്ടിക്കുന്ന പരമ്പരാഗത കള്ളന്മാർ വരെയുണ്ട്. ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. ജനങ്ങളെ എങ്ങനെയൊക്കെ പിഴിഞ്ഞെടുക്കാമോ അങ്ങനെയൊക്കെ പിഴിഞ്ഞെടുക്കുന്നതിൽ ഗവേഷണം നടത്തുകയും അതൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഭൂനികുതി, കെട്ടിട നികുതി, വെള്ളക്കരം, വൈദ്യുതി ചാർജ്, രജിസ്ട്രേഷൻ ഫീസ്, കോടതികളിലെ ഫീസ്, ഗതാഗത ലംഘനത്തിനുള്ള പിഴ, ഇതൊക്കെ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത വിധത്തിൽ വർദ്ധിപ്പിച്ചു പിണറായി സർക്കാർ. ഇപ്പോഴിതാ അടുത്ത കൊള്ളയ്ക്ക് കളമൊരുങ്ങുകയാണ്. വാട്ടർ ചാർജ് ഒഴികെയുള്ള വിവിധ സേവനങ്ങളുടെ ചാർജ് വർദ്ധിപ്പിക്കാൻ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ് വാട്ടർ അതോറിറ്റി. ഒന്നോ രണ്ടോ പത്തോ അല്ല, വിവിധ വിഭാഗങ്ങളിലായി അൻപത് ഇരട്ടി വരെ വർദ്ധിപ്പിക്കണം എന്നാണ് വാട്ടർ അതോറിറ്റിയുടെ ശുപാർശ. അൻപത് ശതമാനമല്ല, അൻപത് ഇരട്ടിയാണ്. മുപ്പത് വർഷം മുൻപ് നിശ്ചയിച്ച ഫീസുകൾക്ക് കാലാനുസൃതമായ മാറ്റം എന്ന നിലയിലാണ് പുതിയ ശുപാർശ വാട്ടർ അതോറിറ്റി സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നത്. വാട്ടർ ചാർജിൽ വൻതോതിലുള്ള വർധന വാട്ടർ അതോറിറ്റി വരുത്തിയത് കഴിഞ്ഞ കൊല്ലമാണ്. വീട്ടാവശ്യങ്ങൾക്കുള്ള കണക്ഷനും വാണിജ്യാവശ്യങ്ങൾക്കുള്ള കണക്ഷനും പരസ്പരം മാറ്റാനും സ്പെഷ്യൽ കണക്ഷൻ വീട്ടാവശ്യത്തിനുള്ള കണക്ഷനിലേക്ക് മാറ്റാനുമുള്ള ഫീസ് ഇതുവരെ അഞ്ച് രൂപയായിരുന്നു. ഇതിൽ ചെറിയൊരു വർധന വരുത്തിയിട്ടുണ്ട്, ഒരു നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ വർധന. ഇതുവരെ അഞ്ച് രൂപ കൊടുത്തിരുന്നയിടത്ത് ഈ ശുപാർശ സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണം. അഞ്ച് രൂപ ഈടാക്കിയിരുന്ന സ്ഥാനത്ത് അമ്പതോ നൂറോ രൂപ ഈടാക്കാം. അതിനെ കാലാനുസൃതമായ മാറ്റം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അഞ്ച് രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതിനേക്കാൾ ഭേദം ഇരുചക്ര വാഹനങ്ങളിലെത്തി മാല പിടിച്ചു പറിക്കുന്നവരാണ്. റീകണക്ഷനും താൽക്കാലികവും സ്ഥിരവുമായ ഡിസ്കണക്ഷനും നിലവിൽ അൻപത് രൂപ ഫീസും പതിനഞ്ച് രൂപ അപേക്ഷാ ഫീസുമായിരുന്നു. ഇതിലുമുണ്ട് ചെറിയൊരു വർധന, ഒരു നാനൂറ്റി അൻപത് രൂപയുടെ വർധന. റീകണക്ഷനും ഡിസ്കണക്ഷനും വേണ്ടി ഇനി മുതൽ അഞ്ഞൂറ് രൂപ അടയ്ക്കണം. ഈ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ വായ്ക്കരിയിടണം. പുതിയതായി പ്ലംബിംഗ് ലൈസൻസ് എടുക്കാനും ഉള്ള ലൈസൻസ് പുതുക്കാനും അഞ്ഞൂറ് രൂപ കൂട്ടിയിട്ടുണ്ട്. മുമ്പ് ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതിയായിരുന്നു. ഇനി മുതൽ രണ്ടായിരം രൂപ കൊടുക്കണം. വരൾച്ചക്കാലത്ത് താൽക്കാലികമായി വിച്ഛേദിക്കുന്ന കണക്ഷൻ പുനഃസ്ഥാപിക്കാനായി ഇനി മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണം. മീറ്റർ റീഡിങ്ങിനുള്ള ഫീസാകട്ടെ രണ്ട് രൂപയിൽ നിന്ന് പത്ത് രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു വരുന്ന അഞ്ചു വർഷത്തേക്ക് അവശ്യ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്ന്. ആ പരസ്യം വെണ്ടയ്ക്ക വലുപ്പത്തിൽ അച്ചടിച്ചു വന്ന പാർട്ടി പത്രമായ ദേശാഭിമാനി വരെ വില കൂട്ടി. പല വ്യഞ്ജനങ്ങളും അരി, പച്ചക്കറി, പാൽ, കോഴിയിറച്ചി, മറ്റു മാംസങ്ങൾ, ലോട്ടറി, മദ്യം, ബസ് ചാർജ്, വിദ്യാർത്ഥികൾക്കുള്ള കൺസെഷൻ, വാണിജ്യ സ്ഥാപനങ്ങളുടെ നികുതി, ഇങ്ങനെ കണ്ണിൽ കണ്ടതിനെല്ലാം അറഞ്ചം പുറഞ്ചം വില കൂട്ടി പിണറായി വിജയൻ കപ്പിത്താനായിട്ടുള്ള സംസ്ഥാന സർക്കാർ. കോടിക്കണക്കിന് രൂപ മുടക്കി എ ഐ ക്യാമറകൾ സ്ഥാപിച്ചു. അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ ഓക്കാനം വരും, അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
എ ഐ ക്യാമറ സ്ഥാപിച്ചതിൽ പിന്നെ തിരുവനന്തപുരത്തു നിന്ന് എറണാകുളം വരെ പോയി വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ പിഴയെങ്കിലും കിട്ടും. ഇനി റോഡരികിൽ സൗകര്യമുള്ള എവിടെയെങ്കിലും വാഹനം പാർക്ക് ചെയ്യാമെന്ന് വെച്ചാലോ, ഒന്നുകിൽ പാർക്കിംഗ് ചാർജ് കൊടുക്കണം, അല്ലെങ്കിൽ റോഡരികിൽ പാർക്ക് ചെയ്തതിന് പിഴ കൊടുക്കണം. എന്നാൽ മന്ത്രിമാർക്ക് ഇതൊന്നും ബാധകമല്ല. അല്ലെങ്കിൽ തന്നെ അവർക്ക് എന്താണ് ബാധകമായിട്ടുള്ളത്? ഇതൊക്കെ നമ്മൾ പൊതുജനങ്ങൾക്ക് മാത്രം ബാധകമായതാണ്. ഇനി ഒന്നുകൂടിയേ ബാക്കിയുള്ളൂ, അടിവസ്ത്രം ധരിക്കുന്നവർക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തുക. ഉടുവസ്ത്രം പൊക്കി നോക്കിയോ അഴിച്ചുമാറ്റിയോ അടിവസ്ത്രം ധരിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണം. ലക്ഷക്കണക്കിന് ആളുകൾ അടിവസ്ത്രമിടാത്ത നാട്ടിൽ അടിവസ്ത്രം ധരിക്കുന്നവർ ബൂർഷ്വാകളാണെന്ന് വേണമെങ്കിൽ കമ്മികൾ ന്യായീകരണവും ഇറക്കും. എന്തായാലും നടക്കട്ടെ. കിറ്റ് വാങ്ങി നക്കിയിട്ട് പഴയതെല്ലാം മറന്ന് വോട്ട് കുത്തിയതല്ലേ, എന്നാ പിന്നെ അനുഭവിക്ക്.